കാളിക്കാവ് അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ, തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. അഞ്ചച്ചവിടി NSC ക്ലബ്ബും പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും സംയുക്തമായി ചില്ലീസ് റെസ്റ്റോറന്റുമായി സഹകരിച്ചായിരുന്നു മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. കാളിക്കാവ് CI Aneesh camp ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. എന്തായാലും അഞ്ചച്ചവിടി NSC ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അതുപോലെ ഈ തൈറോയ്ഡ് പരിശോധന ക്യാമ്പും വളരെയധികം നമ്മൾ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്. ഞാൻ മനസ്സിലാക്കിയത് അഞ്ചച്ചവിടി NSC club, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കാളികാവ് സ്റ്റേഷനിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാരെയും ഇവിടുത്തെ പ്രധാന പരിപാടികളും എല്ലാം ഞാൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്തായാലും NSC ക്ലബിൻ്റെ നേതൃത്വത്തിൽ വർഷം തോറും ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കിയത്.
NSC club president M Jimshad അധ്യക്ഷനായി. ചില്ലീസ് MD Sajad മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ലബ്ബ് സെക്രട്ടറി P Sameer സ്വാഗതവും P Abdurahman നന്ദിയും പറഞ്ഞു. മുനീർ, സിദ്ദിഖ്, റിൻഷിദ്, റിയാസ്, ബഷീർ, അൻഷാദ്, ഹംസ തുടങ്ങിയവർ സംബന്ധിച്ചു. അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പിൽ 110-ഓളം പേർ പങ്കെടുത്തു. തിമിര ശസ്ത്രക്രിയയ്ക്കായി 10-ഓളം പേരെ കണ്ടെത്തി. News desk, media vision.